അജയപ്രസാദ് രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി ക്ലാപ്പനയിൽ അനുസ്മരണ സമ്മേളനം നടത്തി. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സി.എസ്. സുജാത ഉദ്ഘാടനം ചെയ്തു.
എസ്എഫ്ഐ നേതാവായിരിക്കെ കൊല്ലപ്പെട്ട അജയപ്രസാദിന്റെ രക്തസാക്ഷി ദിനാചരണമാണ് ഓച്ചിറ ക്ലാപ്പനയിൽ നടത്തിയത്. സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സി.എസ്. സുജാത ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ ഭരണഘടനയെ പോലും അട്ടിമറിക്കാമെന്നുള്ള സംഘപരിവാർ നീക്കത്തിനേറ്റ തിരിച്ചടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് അവർ ചൂണ്ടിക്കാട്ടി.
ഈ വഴി കൂടി പോകുമ്പോഴൊക്കെ അജയപ്രസാദിന്റെ മുഖം എന്റെ മനസ്സിലേക്ക് വരും. നമ്മളത് വല്ലാത്തൊരു സങ്കടം. നമ്മുടെ ഇടയിൽ ഇന്ന് നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കേണ്ട ഒരു മിടുക്കനായ ചെറുപ്പക്കാരനെയാണ് ക്രൂരമായി ശത്രുവർഗ രാഷ്ട്രീയം കൊലപ്പെടുത്തിയത്.
ടി.എൻ. വിജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പി.ജെ. കുഞ്ഞിച്ചന്തു, സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടി, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി രാധാമണി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P R. Vasanthan, P K. Balachandran, B Gopan, area secretary P K. Jayaprakash, Clappana ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓമിനി മോൾ, വസന്ത രമേശ്, കെ അനിരുദ്ധൻ, ടി.ആർ. ശ്രീനാഥ്, ആര്യ പ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.